Guys, welcome back to video guys. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീടിന്റെ അടുത്ത് പുതിയൊരു കട തുടങ്ങിയിട്ടുണ്ട്. ഒരു കുട്ടിയാണ് തുടങ്ങിയത്. അപ്പോൾ ഇപ്പോൾ വൈകുന്നേരമായി. നമുക്ക് ആ കടയിൽ പോയിട്ട് അവിടെ അത്യാ അത്യാവശ്യം സാധനമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞവരോ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് ഇപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് ചായയൊക്കെ കുടിച്ചിട്ട് വരാം. ഓക്കെ, ആ കടയൊന്ന് പോയിട്ട് നോക്കിയിട്ട് വരാം. അപ്പോൾ നമ്മളിങ്ങനെ ആ കട കണ്ടു. ഇതാണ് ആ കട. ഹായ്,
ഐ
ഇവിടെ എല്ലാ സാധനവും ഉണ്ടോ?
ആ എന്നെ
ആ, കുറച്ച് സാധനം വേണമായിരുന്നു.
വന്നോ?
ഉം, വരുന്നു വരുന്നു, ഞാൻ വരാം. എല്ലാവരും പറഞ്ഞ പോലെ തന്നെ നല്ലോണം സാധനങ്ങളുണ്ട്. ചക്ലിക്ക് എത്ര പൈസ?
ചക്കി പടത്തിരി പട്ടി ചക്കി പട്ടോടി.
എത്ര പൈസ? നമുക്ക് അത് ചക്ലി മേടിച്ച് നോക്കാം. ഒരു ചക്ലി തരുമോ?
ആ
പൈസ തിന്നാലേ ഏ, പ- പൈസ പോലെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം.
കേട്ടാ.
Okay, thank you.
ചക്കനോ?
എല്ലാ സാധനവും തിന്നാൻ വേണ്ടി നിർബന്ധിക്കുന്നു. എന്ത്?
ഇത്
ഇത് ചക്ക ചിപ്സ്, ചക്ക ചിപ്സ് എന്ന് തോന്നുന്നു. ഒന്ന് വേണം വേണം,
ചക്കത്തിണ്ട്. വേണ്ട.
തിന്നോക്കാം. ചക്കടി സൂപ്പർ.
ചക്കിയെ പടലുണ്ട്.
ഓക്കെ, പക്ഷെ ചെങ്ങനെ എന്തൊരു പോലെ ഉണ്ട്.
എന്നത് ചാവേണം.
കുഴപ്പമില്ല. ചായ വേണം. ഞാൻ എന്തിന്റെ വൈകുന്നേരം തന്നെ വന്നേന്ന് മനസ്സിലായി. ആ, അത് ശരിയായി. നമുക്ക് ബിസ്ക്കറ്റ് വേണം.
കിട്ടിയോ?
ആ, പാർലേജി ബിസ്ക്കറ്റ് അല്ലേ?
ഇത്.
പാർലേജി ബിസ്ക്കറ്റ് അല്ലേ?
ആ കായ മിക്കി.
പാർലേജി ബിസ്ക്കറ്റ് ആണ്.
ദാ.
ഉം.
അയ്യോ.
ഉം. ഒരു ഗ്ലാസ് ചായയും കൂടി കുടിച്ചു നോക്കാം guys. ഒരു ഗ്ലാസ് ചായ വേണം.
ചാവേണം.
ഉം. ചായ ചൂടാക്കുന്ന പാത്രം നോക്കി. നല്ല കടക്കാരൻ. ഇതെവിടെ പോന്നു? ഒന്ന് വേഗം ചായ താ.
ഏ ഓ ഇല്ല.
ഏ, വേഗം ചായ താ.
തരാം.
പോക്കലുണ്ടാ?
ചോദില്ല.
ഇല്ലേ? ഈ തോക്കിന് എത്ര പൈസ?
ചോദിയാ പറ്റി.
പത്ത് രൂപയെ?
ഇത് പറ്റില്ല പോലെ.
ആ, വേഗം താ എനിക്ക് ചായ.
ശരി.
ഒരു ചായ കഴിച്ചിട്ട് എത്ര സമയം? വേഗം.
ഒന്നില്ലേ?
വേ ചായതാണ്.
അതെ.
ചായ കൊടുത്തിട്ട് സമയം. ഉം ഓക്കെ.
ആ.
ഈ തോക്കിന് പത്ത് രൂപയാന്നല്ലേ പറഞ്ഞേ?
ആ.
ഈ തോക്ക് എടുക്കട്ടാ.
ആ.
നല്ല സാധനമല്ല, സൂപ്പർ. പൈസ പൈസ ഉണ്ട്, പൈസ.
പറ്റിയോ?
അതെ, ശരിയെന്നാ വേണ്ട. അങ്ങനെ നമ്മള് തോക്ക് കൊണ്ട് ഓടിച്ചു വിടും guys. ഈ തോക്ക് കൊണ്ട് വെടി വെച്ചാൽ പേടിയാവും, പക്ഷെ വെടി ഏ, ഉണ്ടെന്ന് പൊട്ടൊന്നുമില്ല. അപ്പൊ ഇനി ഈ കട നമ്മളുടെ സ്വന്തം.
എന്തുയോ? ഹേ ഹേ.